നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചെറുപയർ പരിപ്പ് കൊണ്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇത് രണ്ട് റെസിപ്പിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരിപ്പെല്ലാം വേവിച്ച് വെച്ചിരിക്കുന്നത്. ചെറുപയർ പരിപ്പാണ്. ചെറുപയർ പരിപ്പ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നല്ലതുപോലെ 2-3 പ്രാവശ്യം കഴുകി അതിന് ശേഷമാണ് നമ്മൾ കുക്കറിലിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് കുറച്ചെടുത്ത് പരിപ്പ് കറിക്കും കുറച്ചെടുത്ത് നമ്മൾ പരിപ്പ് പായസത്തിനുമാണ് ഇത്രയും വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഉണ്ടാക്കുന്ന റെസിപ്പി എന്ന് പറയുന്നത് പരിപ്പ് കറിയാണ്. ചോറ്റിലൊക്കെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നമ്മൾ ഓണത്തിനൊക്കെ ഉണ്ടാക്കുന്ന പരിപ്പ് കറിയാണ് ആദ്യം നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം നമുക്ക് പരിപ്പ് കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പരിപ്പ് കറി ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള പരിപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. പരിപ്പ് നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ അരപ്പ് എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. അരപ്പ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് തേങ്ങായും വെളുത്തുള്ളിയും ഒരു പച്ചമുളകും അരച്ചിട്ടുണ്ട്. കുറച്ച് വേപ്പിലയും അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് അരപ്പിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് ജാറ് കഴുകിയ വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയും ജാറ് കഴുകിയ വെള്ളവും കൂടി നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എത്രമാത്രം നമ്മുടെ പരിപ്പ് ലൂസാക്കി എടുക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ലേശം വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ഇട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പരിപ്പും അരപ്പും കൂടെ ഒന്ന് യോജിക്കണം. എന്നിട്ടിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഒരുപാട് ഉപ്പാകരുത്. ആദ്യം കുറച്ച് ഉപ്പിട്ട് ഇളക്കി ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം വേണം ഉപ്പിട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത് ചെറിയതായിട്ടൊന്ന് ചൂടായി വരണം. നമ്മൾ ഒഴിച്ച ആ അരപ്പും എല്ലാം കൂടി ഒന്ന് ഈ പരിപ്പേലൊന്ന് യോജിക്കണം. പരിപ്പും അരപ്പുമായിട്ടൊന്ന് യോജിക്കണം. നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് ലേശം കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരണം. ഈ കറി ഓണത്തോട് കൂടിയുള്ള കറിയാണ്. അപ്പം ചിങ്ങമാസമായി ഓണം അടുത്തു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വെച്ച് തുടങ്ങിയ കറിയാണിത്. അപ്പം ആദ്യം നമ്മൾ പരിപ്പാണ് വെച്ചിരിക്കുന്നത്. വളരെ ടേസ്റ്റുള്ളൊരു കറി കൂടിയാണ്. എളുപ്പം വയ്ക്കാവുന്ന ഒരു കറി കൂടിയാണ്. മക്കൾക്കൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയതും സമയവും അധികം വേണ്ട.
അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള ചേരുവ എന്താണെന്ന് നോക്കാം. പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നെയ്യുമാവാം, വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യും കൂടെ ഒഴിക്കുമ്പോൾ വളരെ ടേസ്റ്റായിരിക്കും നമ്മുടെ പരിപ്പ് കറിക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപ്പ് കറിയുടെ റെസിപ്പി. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുക, എല്ലാവരും വെച്ച് നോക്കുക. ഈ ഓണത്തിന് വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് എത്രയും വേഗം എത്തുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല വീഡിയോ ആണെങ്കിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.